Hi കുട്ടീസ്, welcome back to my channel Nithya's vlog. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു പുതിയ ഓഫർ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് കുറച്ച് കാര്യങ്ങൾ നമ്മൾ ആസ് യൂഷ്വൽ പറയുന്ന കാര്യങ്ങളാണ്. നമ്മൾ ഓർഡർ എടുത്ത് വിത്തിൻ 10 വർക്കിംഗ് ഡേയ്സിനുള്ളിലാണ് പ്ലാന്റ്സ് ഡിസ്പാച്ച് ചെയ്യുന്നത്. സാറ്റർഡേ സൺഡേ ഹോളിഡേ കൗണ്ടബിൾ അല്ല കേട്ടോ. പിന്നെ നമ്മൾ DTDC through ആണ് പ്ലാന്റ് അയക്കുന്നത്. സ്പീഡ് പോസ്റ്റ് നമുക്ക് അവൈലബിൾ അല്ല. പ്ലാന്റ് അയക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ ഇൻഫോം ചെയ്യും ഏത് ദിവസമാണ് അയക്കുന്നതെന്നുള്ളത്. അങ്ങനെ പ്രൊസീജിയേഴ്സിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കസ്റ്റമേഴ്സ് ഓർഡർ ചെയ്യുമ്പോൾ തന്നെ അത് ക്ലാരിഫൈ ചെയ്തോളുക. പിന്നെ 3 ടൈപ്പ് ഓഫ് പാക്കിംഗ് ആണ് ഉള്ളത്. ഒന്ന് ബെയറൂട്ട് ചെയ്ത്, ഒന്ന് ബെയറൂട്ട് ചെയ്യാണ്ട്, ഒന്ന് കോക്കോപീറ്റ് ഓരോന്നിനും സെപ്പറേറ്റ് വെച്ചിട്ടുള്ളത്. ഇതിലും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ ഓർഡർ ചെയ്യുമ്പോൾ അത് കറക്റ്റായിട്ട് ചോദിക്കുക. എല്ലാ വീഡിയോയിലും നമ്മൾ പറയുന്നതുകൊണ്ടാണ് എടുത്തെടുത്ത് ഓരോന്നും എടുത്തെടുത്ത് പറയാത്തത്. പിന്നെ നിങ്ങൾ എന്തെങ്കിലും ആർക്കെങ്കിലും പ്ലാന്റ് വരുമ്പോൾ കുറവുണ്ടെങ്കിലൊക്കെ നമ്മൾ അയച്ചു കൊടുക്കലുള്ളതാണ്. സോ നിങ്ങൾ ഓപ്പണിങ് ചെയ്യുമ്പോൾ വീഡിയോ എടുക്കാനോ ഫോട്ടോ എടുക്കാനോ ഒക്കെ സൂക്ഷിക്കുക കേട്ടോ, പിന്നീടൊരു പ്രശ്നം വരാതിരിക്കാനാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. പ്ലാന്റ് ഏതൊക്കെയാണെന്ന് കണ്ടിട്ട് വരാം. ആദ്യത്തെ തന്നെ നമ്മുടെ ഈ ഒരു പെട്രിയ ആണ്. പെട്രിയ നമുക്ക് ഈ തവണ 2 റേറ്റിൻ്റെതാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഓഫറിൽ വരുന്ന പ്ലാന്റ് എന്ന് പറയുന്നത് 45 രൂപയുടെ പെട്രിയ നമുക്ക് അവൈലബിൾ ആണ്. അത് വളരെ ചെറിയതാണ് കേട്ടോ. അത് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഫോട്ടോ ചോദിച്ചാൽ മതി, ഞാൻ അയച്ചു തരാം. ചെറിയ പെട്രിയ ആയിരിക്കും. നമ്മൾ വീഡിയോയിൽ കാണിച്ചിട്ടുള്ളത് 45 രൂപയ്ക്ക് കൊടുക്കുന്ന പെട്രിയയുടെ സൈസ് അല്ല കേട്ടോ. ഒരുപാട് പേര് വലിയ സൈസുള്ള പെട്രിയ ചോദിക്കുന്നതുകൊണ്ടാണ്, അതായത് ഒരുപാട് വലുതല്ല, എന്നാലും അത്യാവശ്യം വലിപ്പമുള്ളത് മതി എന്ന് പറയുന്നതുകൊണ്ടാണ് നമ്മൾ വലുത് കാണിക്കണത്. ഇതാണ് നമ്മുടെ 60 രൂപയുടെ പെട്രിയയുടെ സൈസ് വരുന്നത്. ഇത് വൈറ്റ് ആണ് കേട്ടോ. വൈറ്റിൻ്റെ സൈസാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ഏത് പിന്നെ ഈ പെട്രിയയുടെ എന്ന് പറയുമ്പോൾ ഒരു ലീഫിന് കുറച്ചൊരു റഫ് ടൈപ്പാണത്, ഉണങ്ങുന്നതല്ല കേട്ടോ ലീഫ്. ഇതിൻ്റെ യഥാർത്ഥ നെയിം സാൻഡ് പേപ്പർ വൈൻ എന്നാണ്. ഇതാണ് ബ്ലൂവിൻ്റെ സൈസ്. ഓക്കെ, അപ്പം നമ്മൾ പറഞ്ഞു വന്ന പോലെ സാൻഡ് പേപ്പർ വൈൻ എന്നാണ് ഈ പ്ലാന്റിൻ്റെ പേര്. ഇതിൻ്റെ ഇല ഈ സാൻഡ് പേപ്പർ പോലെ ഇങ്ങനെ റഫായിട്ടിരിക്കുന്നതുകൊണ്ടാണ് ആ പേര്. അതുകൊണ്ട് പ്ലാന്റ് ഉണങ്ങുന്നതല്ല, അതിൻ്റെ ലീഫിൻ്റെ ടെക്സ്ചർ അങ്ങനെയാണ്. അല്ല, അത് ആരും തെറ്റിദ്ധരിക്കാതിരിക്കാനാണ്. ഈ കാണുന്നൊക്കെയാണ് പ്ലാന്റ് സൈസ് വരുന്നത്. അപ്പോൾ 3 കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. 45 റുപ്പീസിൻ്റെ സൈസ് അറിയണം എന്നുള്ളവർ ഫോട്ടോ അയച്ചാൽ മതി. പിന്നെ നമുക്ക് വരുന്നത് മണിമുല്ലയാണ് കേട്ടോ. മണിമുല്ല നമുക്ക് ആസ് യൂഷ്വൽ 45 രൂപയുടെ പ്ലാന്റാണ് അവൈലബിൾ ആയിട്ടുള്ളത്. വീഡിയോയിൽ നമ്മൾ സൈസ് കാര്യങ്ങൾ കാണിച്ചിട്ടുണ്ട്. ഇത് ഏകദേശം സൈസാണ്. ഇതിപ്പോൾ 2 വള്ളിയുടേതാണ്, ചിലത് ഒറ്റ വള്ളിയുടേതായിരിക്കും കേട്ടോ. അത് നമുക്ക് പാക്ക് ചെയ്യുന്ന അനുസരിച്ച് പ്ലാന്റ് പലതും പലത് സൈസാണല്ലോ. ഇത് നമ്മൾ പ്രോഡക്റ്റ് അല്ലല്ലോ ഒരുപോലെ ഇരിക്കാൻ. അതെല്ലാവരും മനസ്സിലൊന്ന് വെക്കുക. ലൈവ് പ്ലാന്റ് ആണ്. സൂപ്പർ. അതിൻ്റെ വളർച്ച ഓരോന്നിനും ഡിപ്പെൻഡ് ചെയ്തിരിക്കും. നമ്മൾ ഏകദേശം സൈസുള്ള പ്ലാന്റ് ആണ് വീഡിയോയിൽ കാണിച്ചിട്ടുള്ളത്. ചിലത് ഇതുപോലെ 2 ശിഖരമുള്ളതും ചിലത് ഒറ്റ ശിഖരമുള്ളതായിരിക്കും. 45 രൂപയാണ് വരുന്നത്. നെക്സ്റ്റ് പ്ലാന്റ് വരുന്നത് ഹോയയാണ്. ഹോയയുടെ 3 കളേഴ്സാണ് നമുക്ക് ഈ തവണ അവൈലബിൾ ആയിട്ടുള്ളത്. വൈറ്റ് അവൈലബിൾ ആണ്, റെഡ് അവൈലബിൾ ആണ്, അതുപോലെ യെല്ലോ അവൈലബിൾ ആണ്. റേറ്റ് വരുന്നത് 50 രൂപയാണ് കേട്ടോ. 50 രൂപയ്ക്കാണ് ഈ തവണ നമുക്ക് ഹോയകൾ വന്നിട്ടുള്ളത്. അപ്പോൾ വേണ്ടവരൊക്കെ ഓർഡർ ചെയ്യാൻ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ് വരുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ ഈ റെഡ് കാണാനായിട്ട്. ഹോയ ഒരുപാട് വർഷം ലൈഫ് സ്പാൻ ഉള്ള ഒരു പ്ലാന്റ് ആണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള ജിഫി സൈസ് പ്ലാന്റ് ആണ് വരുന്നത്. 50 രൂപയാണ് വരുന്നത്. ഹോയക്കൊക്കെ നല്ല റേറ്റ് ഉള്ള പ്ലാന്റ് ആണ്, നിങ്ങൾക്കറിയാമെന്ന് പ്രതീക്ഷിക്കുന്നു. അത്യാവശ്യം മാർക്കറ്റിലൊക്കെ നല്ല ഹൈപ്പുള്ള നല്ല റേറ്റ് ഉള്ള പ്ലാന്റ് ആണ് ഹോയ എല്ലാം തന്നെ. ഇതാണ് വൈറ്റിൻ്റെ സൈസ് വരുന്നത്. യെല്ലോ, വൈറ്റ്, റെഡ് ഈ 3 കളറാണ് നമുക്ക് ഈ തവണ അവൈലബിൾ ആയിട്ടുള്ളത്. യെല്ലോടത് ദാ ഈ കാണുന്ന ഒരു സൈസായിരിക്കും കേട്ടോ വരുന്നത്. ഇത് ഡിപ്പെൻഡ്സ് അപ്പോൺ ആണ്, പല സൈസായിരിക്കും പ്ലാന്റിന് വരുന്നത്. ഈ കാണുന്നതൊക്കെ തന്നെയാണ് പ്ലാന്റുകൾ വരുന്നത്. ബാക്ക്ഗ്രൗണ്ടിൽ നിങ്ങൾ കാണുന്നതാണ് പ്ലാന്റുകൾ വരുന്നത് കേട്ടോ. അടുത്തത് നമ്മുടെ ഹണി സക്കിൾ പ്ലാന്റ് ആണ്. ഇതിന് നല്ല സ്മെല്ലുള്ള ഒരു പ്ലാന്റ് ആണ്, വളർത്തിയവർക്ക് അറിയാൻ പറ്റും. ഒരുപാട് ആൻറ്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടീസ് ഉള്ള ഒരു പ്ലാന്റ് കൂടെയാണ്, ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടീസ് ഉള്ള ഒരു പ്ലാന്റ് കൂടെയാണ്. ചൈനീസുകാർ ഇത് ജപ്പാൻകാർ ഇത് ചായയൊക്കെ ഉണ്ടാക്കാൻ യൂസ് ചെയ്യുന്നൊരു പ്ലാന്റ് കൂടെയാണ് കേട്ടോ. ഇതാണ് ഇതിൻ്റെ സൈസ് വരുന്നത്. ഇതിൻ്റെ സ്മെല്ല് എടുത്ത് പറയേണ്ടതാണ്. നിങ്ങൾക്ക് ഒരേ സമയം ക്രീപ്പറായിട്ടും ഇല്ലെങ്കിൽ വെട്ടി നിർത്തുകയും വളർത്തുകയും ചെയ്യാം. ഈ ഒരു സൈസുള്ള പ്ലാന്റിന് 50 രൂപയാണ് നമുക്ക് വരുന്നത്. ദാ സൈസും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് ഞാൻ കാണിച്ചിട്ടുണ്ട്. പൂക്കളൊക്കെ കണ്ടിട്ട് വാങ്ങാം കേട്ടോ. ഓൾ സീസൺ ആണേ. അടുത്തത് നമ്മുടെ ഈ ഒരു റൗണ്ട് ഇഷിഡിയ പ്ലാന്റ് ആണ്. ഇതിൽ വളരെ സട്ടിലായിട്ടുള്ളൊരു പിങ്ക് കളർ, അതായത് ഒരു ബേബി പിങ്ക് കളറിലെ ഫ്ലവേഴ്സ് ഉണ്ടാവുന്നുണ്ട്. പിന്നെ നമുക്ക് ഹാങ്ങിങ്ങിൽ പറ്റിയൊരു പ്ലാന്റ് ആണ്. 20 റുപ്പീസ്, 20 രൂപയാണ് ഈ ഒരു സൈസുള്ള റൂട്ടഡ് പ്ലാന്റിന് വരുന്നത് കേട്ടോ. അപ്പോൾ വേണ്ടവർ വാങ്ങുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഇതാണ് സൈസ്. അടുത്തത് നമ്മുടെ ഫ്രണ്ട്ഷിപ്പ് പ്ലാന്റ് അഥവാ പീലിയ പ്ലാന്റ് ആണ്. ഒരുപാട് പേര് നമ്മുടെ അടുത്ത് നിന്ന് വാങ്ങുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ ഈ ഒരു പീലിയ പ്ലാന്റ്. അപ്പോൾ ദാ ഈ ഒരു സൈസുള്ള പ്ലാന്റ് ആണ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ജിഫിയിൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. സൈസും കാര്യങ്ങളൊക്കെ ഞാൻ പ്രോപ്പറായിട്ട് കാണിച്ചിട്ടുണ്ട് കേട്ടോ. വെൽ റൂട്ടഡ് പ്ലാന്റ് ആണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത്, ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 45 റുപ്പീസാണ്, 45 രൂപയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള, ഇതിലും ഭംഗിയാണ് കേട്ടോ ഇതിൻ്റെ പ്ലാന്റ് കാണാനായിട്ട്. അടുത്തത് നമ്മുടെ ലിപ്സ്റ്റിക് വെറൈറ്റീസ് ആണ്. ലിപ്സ്റ്റിക്കിൻ്റെ പിങ്കും റെഡും ആണ് ഇത്തവണ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. സൈസും കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ജിഫി സൈസ് പ്ലാന്റ് ആണ് വരുന്നത്. 40 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതാണ് പിങ്ക് വരുന്നത് കേട്ടോ. ഓൾ സീസൺ ആയിട്ടുള്ള ഒരു ഹാങ്ങിങ് ഫ്ലവറിങ് പ്ലാന്റ് ആണ്. നിങ്ങൾക്ക് ഹാങ്ങിങ് ആയിട്ട് അതേസമയം ഫ്ലവറിങ് ആയിട്ടൊക്കെ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ് ഈ ഒരു ലിപ്സ്റ്റിക് പ്ലാന്റ് എന്ന് പറയുന്നത്. ഈസിലി പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാനും പറ്റും. ദാ ഇതാണ് സൈസ്. റെഡിൻ്റെയും പിങ്കിൻ്റെയും സൈസ് സെയിം സൈസാണ് കേട്ടോ. ഈ ഒരു സൈസുള്ള പ്ലാന്റ് ആണ് 40 രൂപയ്ക്ക് കൊടുക്കുന്നത്. അപ്പോൾ സൈസ് നോക്കിയിട്ട് വാങ്ങാം. അടുത്തത് നമ്മളുടെ ഈ ഒരു പ്ലാന്റ് ആണ്. ഇത് നമ്മളുടെ 5 രൂപയ്ക്ക് കൊടുക്കുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ.
ബ്ലൂ കളറിലെ കനകാംബരമാണ്. ഇത്രയും വലിയ പ്ലാന്റ് 5 രൂപയ്ക്കല്ല, ചെറിയ പ്ലാന്റാണ് നമ്മൾ 5 രൂപയ്ക്ക് കൊടുക്കുന്നത്. വളരെ ചെറിയ പ്ലാന്റ്. ഈ ഒരു സൈസുള്ള പ്ലാന്റ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ 30 രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള സൈസുള്ള പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ചെറിയ സൈസ് 5 രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്. അതുപോലെ ഇതാണ് നമ്മളുടെ golden cascade plant. Golden cascade plant വളരെ നല്ലൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്. ഓൾ സീസൺ പ്ലാന്റ് ആണ്. യെല്ലോ കളറിലെ ഫ്ലവേഴ്സ് ഇഷ്ടമല്ലാത്തവരാരും ഉണ്ടാവില്ല. അവർക്ക് ഉറപ്പായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൻ്റെ സൈസ് പ്രോപ്പറായിട്ട് നമ്മൾ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. വീഡിയോയിൽ കുറച്ചും കൂടെ വലിപ്പം തോന്നുമായിരിക്കാം. ദേ ഈ ഒരു സൈസാണ്. 50 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ചെറിയ സൈസ് തന്നെയാണ് കേട്ടോ. 50 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഒരുപാട് പേര് ചോദിക്കുന്നൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ് വരുന്നത്. അടുത്തത് നമ്മളുടെ ലെമൺ വൈൻ പ്ലാന്റ് ആണ്. 50 രൂപ തന്നെയാണ് ഈ ഒരു പ്ലാന്റിന് നമ്മൾ ചാർജ് ചെയ്തിട്ടുള്ളത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ് വരുന്നത്. ഇതിൽ പൂക്കളൊക്കെ വരാനായിട്ട് റെഡിയായി വരുന്നുണ്ട്. ഇതിൻ്റെ ഫ്ലവേഴ്സിൻ്റെ പിക്ക് കാണാത്തവർക്ക് വേണ്ടി ഞാൻ സൈഡിലേക്ക് കൊടുത്തേക്കാം. ഇഷ്ടം മാതിരി പൂക്കൾ ഉണ്ടാവും. നിങ്ങൾക്ക് ഫ്രൂട്ട് പ്ലാന്റ് ആയിട്ട് വളർത്താൻ പറ്റിയ പ്ലാന്റ് ആണ് കേട്ടോ. അടുത്തത് നമ്മുടെ ക്രിസ്മസ് കാറ്റസിൻ്റെ റെഡ് വെറൈറ്റി മാത്രമാണ് നമുക്ക് ഈ തവണ അവൈലബിൾ ആയിട്ടുള്ളത്. 30 രൂപയാണ് കേട്ടോ വരുന്നത്. പ്ലാന്റ് സൈസ് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ഇതാണ് ഫ്ലവേഴ്സ് വരുന്നത്. നല്ല ഭംഗിയുള്ള പൂക്കളാണ് ഉണ്ടാവുന്നത്. റെഡും ഒരു വൈറ്റും കൂടെ ചേർന്നിട്ട് ഈ സെയിം പൂക്കൾ ഉണ്ടാവുന്ന പ്ലാന്റാണ് നമുക്ക് കൊടുക്കാനുള്ളത്. പലരും റെഡ് മാത്രമായിട്ടാണോ എന്ന് ചോദിക്കാറുണ്ട്. ഇത് നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള ഏകദേശം സൈസാണ് ഈ കാണിക്കുന്നത്. ബാക്ക്ഗ്രൗണ്ടിൽ വെച്ചിട്ടുള്ള പ്ലാന്റുകൾ തന്നെയാണ് നമ്മൾക്ക് കൊടുക്കാനുള്ളത്. സൈസ് ചെറിയ വ്യത്യാസങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാവും കേട്ടോ. അടുത്തത് നമ്മളുടെ യെസ്റ്റർഡേ ടുഡേ ടുമോറോ പ്ലാന്റ് ആണ്. ഒരേ പൂ തന്നെ 3 ദിവസവും 3 കളറിൽ ഉണ്ടാവുന്ന ഒരു പ്ലാന്റ് ആണ്. ഇതിൻ്റെ ഹൈബ്രിഡും നാടനും നമുക്ക് കൊടുക്കാനുണ്ട്. ഹൈബ്രിഡ് നമ്മൾ കൊടുക്കുന്നത് ഏകദേശം സൈസാണ് ഈ കാണിക്കുന്നത്. ഇത് ഹൈബ്രിഡ് ആണ് കേട്ടോ. നാടൻ പ്ലാന്റ് ഓഫറിലുള്ളതല്ല. നാടൻ പ്ലാന്റിന് 70 രൂപയാണ് വരുന്നത്. യെസ്റ്റർഡേ ടുഡേ ടുമോറോ ഈ സൈസുള്ള ഏകദേശം സൈസാണ്. ചിലത് 2 ശിഖരമൊക്കെ ആയിരിക്കാം. അപ്പോൾ ഈ ഒരു സൈസൊക്കെയുള്ള പ്ലാന്റിന് വരുന്നത് 50 രൂപയാണ്. ഇത് ഈ ഒരു ഫെബ്രുവരി മന്തിൽ സ്പെഷ്യലായിട്ട് നമ്മൾ കൊണ്ടുവന്ന ഓഫർ വീഡിയോ ആണ്. ഈ റേറ്റ് തന്നെ ആയിരിക്കില്ല കേട്ടോ എപ്പോഴും. അടുത്തത് നമ്മളുടെ കൃഷ്ണകമലം അഥവാ പാഷൻ ഫ്ലോറ എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ് ആണ്. ഇതിൻ്റെ ഈ ഒരു റെഡ് വെറൈറ്റിയാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ബ്ലൂവും നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ രണ്ടിൻ്റെയും റേറ്റ് വരുന്നത് 50 രൂപയാണ്. വേണ്ടവർക്ക് വാങ്ങാം. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ഇതാ കണ്ടില്ലേ, ഇതാണ് സൈസ് വരുന്നത്. ഇതും ഒരു all season creeper plant, flowering plant ആണ്. ക്രീപ്പറായിട്ട് നിങ്ങൾക്ക് വളർത്താൻ പറ്റും. ദാ ഈ കാണുന്ന ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് നമുക്ക് കൊടുക്കാനുള്ളത്. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങാം. അടുത്തത് നമ്മുടെ ജസ്റ്റീഷ്യ പ്ലാന്റ് ആണ് കേട്ടോ. ജസ്റ്റീഷ്യ പ്ലാന്റിന് നല്ല ഭംഗിയുള്ള പിങ്ക് കളറിലെ ഫ്ലവേഴ്സാണ് ഉണ്ടാവുന്നത്. ഇതൊരു സ്ട്രബ് മോഡൽ പ്ലാന്റ് ആണ്. നിങ്ങൾക്ക് വെട്ടിക്കൊടുത്ത് വളർത്താൻ പറ്റും. ഈസിലി കട്ടിങ്സ് വെച്ചിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാം. ദാ ഈ ഒരു സൈസുള്ള പ്ലാന്റ് ആണ് നമ്മൾ 50 രൂപയ്ക്ക് കൊടുക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ് വരുന്നത് കേട്ടോ. ചിലത് ഒറ്റ ശിഖരമായിട്ട് നല്ല നീളമുള്ള പ്ലാന്റും ഉണ്ടാവും. അപ്പോൾ ഞാൻ ഇത് എടുത്തു പറയുന്നത് പിന്നീട് സൈസ് പ്രോബ്ലം വരാതിരിക്കാനാണ്. അടുത്തത് നമ്മുടെ മെഡിനില പ്ലാന്റ് ആണ്. ഈ തവണ നമുക്ക് ഒരുപാട് പേര് റിവ്യൂ തന്നൊരു പ്ലാന്റ് ആണ്. ഒരേ സമയം രണ്ടും മൂന്നും കൊല പൂക്കളൊക്കെ ഉണ്ടായെന്ന് പറഞ്ഞ് ഒരുപാട് പേര് ഫോട്ടോസും വീഡിയോസും അയച്ചിരുന്നു. അപ്പോൾ ദാ ഈ കാണുന്നതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. ജിഫിയിലായതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് സേഫായിട്ട് എത്തുകയും നല്ല രീതിയിൽ വളർത്തിയെടുക്കാനും പറ്റും. റേറ്റ്, ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 50 രൂപയാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. അടുത്തായിട്ട് നമുക്ക് വരുന്നത് നമ്മുടെ മിനിയേച്ചർ പൂച്ചവാലൻ കാറ്റയിൽ എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ് ആണ്. ഇത് നിങ്ങൾക്ക് നേരെ ഈ ഒരു പ്ലാന്റ് എടുത്ത് ഇനി ഹാങ്ങിങ് പോട്ടിലോട്ട് വെച്ചാൽ മതിയാവും. അത്യാവശ്യം നന്നായിട്ട് പടർന്നിട്ടുള്ള പ്ലാന്റ് ആണ്. കുഞ്ഞു കുഞ്ഞു പൂക്കളാണ് ഉണ്ടാവുന്നത്. മിനിയേച്ചർ പൂച്ചവാലൻ. ഇതിൻ്റെ പിക്ക് ഞാൻ സൈഡിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. റേറ്റ് വരുന്നത് 45 റുപ്പീസാണ്, 45 രൂപയാണ്. അടുത്തത് നമ്മളുടെ ലേഡി ഷൂ ആണ്, വെരിഗേറ്റഡ് ലേഡി ഷൂ ആണ്. ഇതിൻ്റെ ലീഫിൻ്റെ കളർ കണ്ടില്ലേ, വൈറ്റും അതുപോലെ ഒരു ഡാർക്ക് ഗ്രീനും പിന്നെ ഒരു ലൈറ്റ് ഗ്രീനും കൂടെ ചേർന്നിട്ടുള്ള നല്ല ട്രെൻഡിങ്ങിലുള്ള ഒരു പ്ലാന്റ് ആണ്. ഇതിൻ്റെ ഫ്ലവേഴ്സ് കണ്ടിട്ടില്ലാത്തവർക്ക് വേണ്ടിയിട്ട് സൈഡിൽ ഞാൻ പിക്ക് ആഡ് ചെയ്യുന്നുണ്ട്. കണ്ടില്ലേ, മൂന്ന് പച്ച കളറ്, രണ്ട് പച്ച കളറും ഒരു നല്ല പ്യുവർ വൈറ്റും കൂടെ ചേർന്നിട്ട് ഒരു പ്ലാന്റ് ആണ്. 50 റുപ്പീസാണ് വരുന്നത്. അടുത്തത് നമ്മുടെ യെല്ലോ മെലസ്റ്റോമ പ്ലാന്റ് ആണ് കേട്ടോ. യെല്ലോ മെലസ്റ്റോമ പ്ലാന്റ് ഈ തവണ നമ്മൾ റേറ്റ് കുറച്ചിട്ടുണ്ട്, 50 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഈ ഒരു സൈസുള്ള പ്ലാന്റ് ആണ്. ഓഫർ പ്രമാണിച്ചാണ് കേട്ടോ ഈ ഒരു 50 രൂപയ്ക്ക് കൊടുക്കുന്നത്. അപ്പോൾ വേണ്ടവരൊക്കെ പെട്ടെന്ന് ഓർഡർ ചെയ്തോളാം. വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് ചെറിയൊരു ഓഫർ വീഡിയോ ആയിട്ട് ഇട്ടിട്ടുള്ളത്. അപ്പോൾ അത്രയൊക്കെയാണ് നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പോയിട്ട് വരാം. ടാറ്റാ.